ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്കൊരു പുതിയതായിട്ട് വെജിറ്റബിൾ ഉണ്ട്. അതും വെച്ചൊന്ന് തോരൻ ഉണ്ടാക്കി നോക്കിയാലോ?
ഇത് കുറേ ആൾക്കാർ തോരൻ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നേ. അങ്ങനെ അതിലൊരെണ്ണം വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങളൊന്ന് തോരൻ വെക്കുകയാണേ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സീഡാണുള്ളത്. അതൊന്ന് അതെടുത്ത് കളഞ്ഞിട്ട് ഇത് മൊത്തത്തിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഞാൻ തോരൻ വെക്കാനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും സാധാരണ നമ്മൾ തോരൻ വെക്കുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയ ശേഷം സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ തോരൻ റെഡി.